നമസ്കാരം. ചെകുത്താൻ വേദമോതുന്നു എന്ന് കേട്ടിട്ടില്ലേ? അതൊരു പ്രയോഗമാണ്. ചിലരുടെയൊക്കെ പ്രസംഗവും പ്രവൃത്തിയൊക്കെ കാണുമ്പോൾ നമ്മൾ ഇങ്ങനെ അറിയാതെ പറഞ്ഞു പോകും, ചെകുത്താൻ്റെ വേദമോതൽ എന്ന്.
ഇത് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഒരു പരിപാടിയിലാണ് ഈ മഹാകുംഭമേളയെ പരിഹസിക്കും വിധമുള്ള ചില കമന്റുകൾ വന്നത്
ഉവ്വ
എന്നാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഉടമ കൂടിയായ രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. താൻ ഞാനിത് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ തലപ്പത്തുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുന്ന ഇത്തരമൊരു ചടങ്ങിനെക്കുറിച്ച്
ഉവ്വ ഉവ്വ
അശ്രദ്ധമായ പരിഹാസ പരാമർശങ്ങൾ ഉണ്ടാകരുതെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ന്യായമായ ആവശ്യമാണ്. ഏതൊരു മതവിഭാഗത്തിനും അവരുടേതായിട്ടുള്ള ഒത്തൊരുമയും കൂടിച്ചേരലുകളുമൊക്കെ ഉണ്ടാവും.
പിന്നെ പിന്നെ തീർച്ചയായും തീർച്ചയായും.
അതവിടെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കും എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ. അതല്ലാതെ ഒരു മതചടങ്ങിനെയോ ഏതെങ്കിലും തരത്തിൽ അവഹേളിക്കാനോ ഏതെങ്കിലും തരത്തിൽ അതിനെ നിന്ദിക്കാനോ നമ്മൾ നിൽക്കാൻ പാടില്ല.
എന്താ അല്ലേ ഡോക്ടർ അരുൺകുമാറിൻ്റെ ഒരു മാറ്റം?
മത താല്പര്യമുള്ളവരുണ്ടാവും, പോകാൻ താല്പര്യമുള്ളവർ പോകണ്ട, പോകാൻ താല്പര്യമുള്ളവർ പോകുന്നു. അവിടെ ഏതെങ്കിലും തരത്തിൽ അപകടമുണ്ടാകുമ്പോൾ അത് നമ്മൾ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മാധ്യമധർമ്മം.
അതെ, ധർമ്മം, മാധ്യമ ധർമ്മം. ഈ മാധ്യമധർമ്മം കൊണ്ടാണ് ഡോക്ടർ അരുൺകുമാർ ഇങ്ങനെ പറഞ്ഞത് എന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ കരുതുന്നത്? ഒന്നുമല്ല. കേരളത്തിലെ മാപ്രകൾ അഥവാ ഈ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ ചെയ്യുന്നതൊക്കെ ശരിയായിട്ടുള്ള മാധ്യമപ്രവർത്തനമാണ് എന്ന് നിങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒന്നുമല്ല. റേറ്റിംഗ്, പരസ്യം, പണം, ഇത് മൂന്നുമാണ് മുഖ്യം. മാധ്യമധർമ്മമൊക്കെ ഒരു വഴി കൂടെ ഒരു സൈഡിൽ കൂടെ അങ്ങ് നടന്നോളും. കുറേ കാലം മുമ്പ് വരെ ഇവരിൽ ഒരു അലിഖിത നിയമം ഉണ്ടായിരുന്നു. ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ ഒരു മാധ്യമപ്രവർത്തകൻ്റെയൊക്കെ തെറ്റോ കുറ്റോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അത് മറച്ചു വെക്കുക, വാർത്തയാക്കാതിരിക്കുക എന്നതായിരുന്നു ആ അലിഖിതമായിട്ടുള്ള നിയമം. അവരത് കുറേ കാലം ഇങ്ങനെ തുടർന്ന് വന്നുകൊണ്ടിരുന്നു. അത് എപ്പോൾ മുതലാണ് അത് ബ്രേക്കായത് എന്ന് ചോദിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായും ശ്രീകണ്ഠൻ നായർ എന്ന മാധ്യമപ്രവർത്തകൻ ഏഷ്യാനെറ്റിൽ നിന്ന് പുറത്തായതോ അല്ലെങ്കിൽ പുറത്താക്കപ്പെട്ടതോ, അതിനുശേഷം അദ്ദേഹം ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞൊരു ചാനൽ തുടങ്ങുന്നു. ആ ട്വൻറ്റി ഫോർ എന്ന ചാനൽ തുടങ്ങി വന്ന ആ സമയത്ത് വലിയ കിടമത്സരമായിരുന്നു ഏഷ്യാനെറ്റുമായിട്ട്. പരസ്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പേര് പറഞ്ഞും മാധ്യമപ്രവർത്തകരുടെ പേര് പറഞ്ഞു പോലും അവർ പോരടിച്ചുകൊണ്ടിരുന്നു. നിങ്ങളിൽ പലരും അത് ഓർക്കുന്നുണ്ടായിരിക്കും. അതിനുശേഷമാണ് ഈ പ്രവണത കൂടുതലായി കണ്ടത്. ആരാണ് ഒന്നാമത്? ആ മത്സരം മാത്രമാണ്. അങ്ങനെ വന്നപ്പോൾ ഏഷ്യാനെറ്റാണ് ഒന്നാമത് നിൽക്കുന്നത്. ആ ഏഷ്യാനെറ്റിലെ മറ്റൊരു മാധ്യമപ്രവർത്തകയും ജീവനക്കാരിയുമായിട്ടുള്ള ഒരാൾക്ക് വലിയൊരു അബദ്ധം പറ്റി അല്ലെങ്കിൽ ഒരു വിവരക്കേട് വിളിച്ചു പറയേണ്ടി വന്നു. പൊതുസമൂഹ സമൂഹത്തിൻ്റെ മുന്നിൽ അങ്ങനെ ചോദ്യചിഹ്നം പോലെ നിൽക്കുകയാണ് ആ മാധ്യമപ്രവർത്തക സിന്ധു സൂര്യകുമാർ എന്ന വ്യക്തിയാണ്. അപ്പോൾ വീണ് കിട്ടിയ ഒരവസരമാണ് ഏഷ്യാനെറ്റിനെ അടിക്കാൻ. ഈ മാധ്യമപ്രവർത്തകയെ പറയും വഴി ഒന്നാമത് നിൽക്കുന്ന ഏഷ്യാനെറ്റിനെ ഉയർത്താൻ ഒരു അവസരം റിപ്പോർട്ടർ ചാനലിലെ അല്ലെങ്കിൽ അവരുടെ മാനേജ്മെൻറ്റ് വളരെ വിദഗ്ധമായി ഡോക്ടർ അരുൺകുമാറിനെ ഉപയോഗിച്ചു. അത് അവർ മുതലാക്കിയതാണ്. അല്ലാതെ അതിനപ്പുറം യാതൊരു ധാർമ്മികതയുമല്ല. ഏത് മുതലായി പറയുന്നത്? ഒരു മസാല ദോശയിൽ പോലും, കേവലം ഒരു മസാല ദോശയിൽ പോലും ജാതീയതയും മതവും കണ്ടെത്തുകയും മസാല ദോശ കഴിക്കാതിരിക്കുന്നത് പോലും ഭരണഘടനയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എന്ന വിചിത്രവാദം ഉന്നയിക്കുകയും ചെയ്ത മുതലാണ് ഡോക്ടർ അരുൺകുമാർ. മാത്രമല്ല, കലോത്സവത്തിലെ കലവറയിൽ കടന്നു കയറി ബ്രാഹ്മണിക്കൽ ഹെജിമണി ആരോപിക്കുകയും ഒരു പാവപ്പെട്ട ഒരു എന്താ പറയുക, ഒരു പാചകക്കാരനെ സമൂഹത്തിൻ്റെ മുന്നിൽ അവഹേളിക്കുകയും ചെയ്തിട്ട് പിന്നീട് ഒടുവിൽ മാപ്പ് പറയുകയും ചെയ്ത മുതലാണ് ഈ ഡോക്ടർ അരുൺകുമാർ എന്ന വ്യക്തി. അപ്പോൾ ധാർമ്മികതയൊന്നുമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിശ്വാസത്തിന്, ഏതെങ്കിലും വിശ്വാസമല്ല, ഹൈന്ദവൻ്റെ വിശ്വാസം വ്രണപ്പെട്ടതിലുള്ള കുറ്റബോധം കൊണ്ടോ അല്ലെങ്കിൽ വിഷമം കൊണ്ടോ ഒന്നുമല്ല ഈ അരുൺകുമാർ ഇത് പറഞ്ഞത് എന്ന് വ്യക്തമാണ്. അവരുടെ മാധ്യമ എതിരാളിയായിട്ട് അവരുടെ മുന്നിൽ നിൽക്കുന്ന ഒരു കൂട്ടരെ ഒന്ന് ഇകഴ്ത്താനുള്ള ഒരു അവസരം കിട്ടിയപ്പോൾ അത് ഭംഗിയായിട്ട് വിനിയോഗിക്കുക മാത്രമാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത് ചെകുത്താൻ്റെ വേദമുതലെന്ന്.